തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ BJPക്ക് സംഘപരിവാരത്തിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് തിരിയാത്ത വല്ലാത്തൊരു അവസ്ഥയിലാണ്. ആദ്യം തിരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ CAA നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷത്തുള്ള എല്ലാ ആളുകളും മുസ്ലിം സംഘടനകൾ മുഴുവനും ഹർജിയുമായി സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് പിന്നീട് തിരഞ്ഞെടുപ്പ് ദിനം പ്രഖ്യാപിക്കുന്നു. അതിനിടയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആൾ, ചില ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ രാജിവെക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ തിരഞ്ഞെടുപ്പ് ദിനം ഡേറ്റ് പ്രഖ്യാപിക്കുന്നു. ആ ഡേറ്റ് കൃത്യമായി ന്യൂനപക്ഷത്തിന് പ്രയാസമുണ്ടാക്കുന്ന, ഒരുപക്ഷെ പോളിംഗ് ശതമാനം കുറയണമെന്ന് ബോധപൂർവം ചിന്തിച്ചുകൊണ്ട് വെള്ളിയാഴ്ച ദിനം തന്നെ കൊണ്ടുവെക്കുന്നു. എന്നാൽ ആ വെള്ളിയാഴ്ച ദിനം മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള മുസ്ലിം സംഘടനകളും മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വരുന്നു. അത് കഴിഞ്ഞ് ഏറ്റവും ലേറ്റസ്റ്റ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഒരു കാരണവുമില്ലാതെ കേവലം അഴിമതിയുടെ പേര് പറഞ്ഞുകൊണ്ട്, അത് വ്യക്തമാണോ എന്ന് പോലും നമുക്ക് വ്യക്തമല്ല, അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്നു. ഒരു സംസ്ഥാനത്തിൻ്റെ, ഇന്ത്യയുടെ തലസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്നത്. ഇലക്ഷൻ തലേന്ന് ബോധപൂർവം ഇത്തരത്തിൽ, അതും കെജ്രിവാൾ നമുക്കറിയാം ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട നേതൃത്വമാണ്. അദ്ദേഹത്തെ പോലുള്ള ആളുകളെ സമൻസ് അയച്ചിട്ട് ഹാജരായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. സമൻസ് അയച്ചിട്ട് ഹാജരാവേണ്ടത് എവിടെയാണ്? BJP ഓഫീസിലേക്കോ? അപ്പോൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടു പേരും ഒന്നിച്ച് നടക്കുമ്പോൾ ഒരു സൈഡിൽ EDയും മറു സൈഡിൽ NIAയും തൊട്ടപ്പുറത്ത് CBI, ഇങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരവസരത്തിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്, ഏതാനും ചില വർഷങ്ങൾക്ക് മുന്നേ ഇതേപോലെ ചില മുസ്ലിം സംഘടനകളെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു നവസാമൂഹിക സംഘടനയെ നിരോധിച്ചിരുന്നു. ആ നിരോധനവും ഇതേ EDയെയും NIAയും ഉപയോഗിച്ചുകൊണ്ടാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഏറ്റവും കഴിഞ്ഞ ദിവസം ഇന്നലെ തെലുങ്കാന ഹൈക്കോടതി അവിടെയുള്ള ഏകദേശം 9ഓളം മുൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ആ സമയം തന്നെ വളരെ കൃത്യമായിട്ട് NIA അതിരൂക്ഷമായിട്ട് വിമർശിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ജാമ്യം പോലും ലഭിക്കാതെ ഇവർ ചെയ്ത കുറ്റം കൃത്യമായിട്ട് തെളിയിക്കാൻ പറ്റാതെ സംശയാസ്പദമായി ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട്, മുൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ജയിലിലാണെന്നും ഒരു കാരണവശാലും ജാമ്യം നിഷേധിക്കുന്ന NIAയുടെ വാദങ്ങളെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി NIAയുടെ വാദങ്ങളെ താക്കീത് ചെയ്തുകൊണ്ട് അവർക്ക് ജാമ്യം അനുവദിക്കുന്ന ഒരു കാഴ്ച. ഇത്തരത്തിൽ തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളെ അടിച്ചൊതുക്കാനുള്ള ഒരു ഉപകരണമായി NIAയും EDയും CBIയും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഴിമതിയുടെ പേര് പറഞ്ഞുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ മറുഭാഗത്ത് ലക്ഷം കോടികളുടെ അഴിമതിയാണ് ഇലക്ടറൽ ബോണ്ട് വഴി നടത്തിയിരിക്കുന്നത്. BJPയുടെ പിച്ചച്ചട്ടിയിലേക്ക് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി ഇവിടെയുള്ള കോർപ്പറേറ്റുകളെയും വ്യവസായ പ്രമുഖന്മാരെയും സോപ്പിട്ടിട്ടും അങ്ങനെ വഴങ്ങാത്തവരെ ഭീഷണിപ്പെടുത്തിയിട്ടും ഫണ്ട് ശേഖരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് SBI അടക്കമുള്ള ബാങ്ക്, രാജ്യത്തെ ഗവൺമെൻറ് ബാങ്ക് അതിനെ ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ബാങ്കിനെ യൂട്ടിലൈസ് ചെയ്തൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരം സംഭവ വികാസങ്ങളിൽ ഒരു അറസ്റ്റോ ഒരു അന്വേഷണമോ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. തങ്ങളോടൊപ്പമുള്ള BJPയോടൊപ്പമുള്ള ഏത് നേതാക്കളോ സംഘടനയോ രാഷ്ട്രീയ പാർട്ടികളോ ആരുമാകട്ടെ തരാതരം നിങ്ങളെ സൗകര്യമനുസരിച്ച് അഴിമതി നടത്തുക. എന്നാൽ എതിർഭാഗത്തുള്ള ആളുകളെ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ടും കള്ളക്കേസുകൾ എടുത്തുകൊണ്ടും ജയിലിലടയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ഫാസിസവും നാസിസവും ജർമ്മനിയിലും ഹിറ്റ്ലറിലും തൻ്റെ പ്രതിയോഗികളെ എങ്ങനെയാണ് വകവരുത്തിയത്, അതുതന്നെയാണ് ആധുനിക ഇന്ത്യയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, അവർക്കുണ്ടായ ഹിറ്റ്ലറിനും അതോടൊപ്പം തന്നെ മുസോളിനിക്കുമുണ്ടായ അനുഭവം തന്നെയാണ് മോദിയെയും അമിത്ഷയെയും കാത്തിരിക്കുന്നത് എന്നുകൂടി ഈ ഒരവസരത്തിൽ ഇത്തരം ആളുകൾ ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്.